എല്ലാവർക്കും നമസ്കാരം. വിവേകത്തോടെ ജീവിക്കുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. ദൈവബോധ്യത്തോടെ ബുദ്ധിയെ ഉപയോഗിക്കുമ്പോഴാണ് അത് വിവേകമായി മാറുന്നതും. നമ്മുടെ അവയവങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വിസ്മയാവഹം തലച്ചോറാണ്. ആറു വയസ്സോടെ തന്നെ നമ്മുടെ തലച്ചോറിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം വളർച്ചയും അവസാനിക്കും. എന്നാൽ തലച്ചോറിൽ ചിന്താപ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഇടമാണ് ഗ്രേ മാറ്റർ. അത് കൂടുതൽ കനം വെച്ചുകൊണ്ടിരിക്കും. തന്മൂലം കൂടുതൽ കണക്ഷനുകൾ ഉണ്ടാക്കുക, ആലോചിച്ച് തീർപ്പുണ്ടാക്കുക, കാര്യങ്ങളെ പരസ്പരം സംഘടിപ്പിക്കുക, പദ്ധതികളും കൗശലങ്ങളും നടപ്പാക്കുക തുടങ്ങി ഭാവി ജീവിതത്തെ നിയന്ത്രിച്ചേക്കാവുന്ന പല പ്രധാനപ്പെട്ട കഴിവുകളെയും സൃഷ്ടിക്കുന്ന ഫ്രോണ്ടൽ ലോബിലെ ഗ്രേ മാറ്ററിൻ്റെ കനം വയ്ക്കൽ അതിൻ്റെ പാരമ്യത്തിലെത്തുന്നത് യൗവനാരംഭത്തോടു കൂടിയാണ്. പെൺകുട്ടികളിൽ ഏതാണ്ട് പതിനൊന്ന് വയസ്സും ആൺകുട്ടികളിൽ പന്ത്രണ്ട് വയസ്സുമാണ് നടക്കുന്ന ശരാശരി പ്രായം. ആ പ്രായത്തോടെ തലച്ചോറിൽ സംഭവിക്കുന്ന ആധികാരിക വളർച്ചയാണ് കൂടുതൽ കണക്ഷനുകൾ സൃഷ്ടിക്കുന്നത്. വാഷിങ്ടണിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെൻ്റൽ ഹെൽത്തിലെ ജെ ഗിയർട്ട് ആണ് ടീനേജ് മസ്തിഷ്കത്തെക്കുറിച്ച് പഠനങ്ങളിൽ വിപ്ലവകരമായ ചില ആശയങ്ങൾ മുൻപോട്ട് വച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ യൗവനാരംഭത്തിന് തൊട്ടു മുമ്പ് നടക്കുന്ന തലച്ചോറിലെ മാറ്റങ്ങളാണ് അതിന് അനിതര സാധാരണമായ ശേഷികൾ നൽകുന്നത്. ഈ ഒരു കാലഘട്ടത്തിൻ്റെ വളർച്ചയെ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത് പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു, ദൈവകൃപയും ഉണ്ടായിരുന്നു എന്ന തലത്തിലാണ്. തലച്ചോറിൻ്റെ ഈ സവിശേഷത ഓർമ്മിപ്പിച്ചത് എന്തെന്ന് ചോദിച്ചാൽ, പ്രത്യേകിച്ച് കൗമാരകാലത്ത് നമ്മുടെ കുട്ടികൾക്ക് നൽകേണ്ട ശരിയായ ബോധനത്തെയും പരിശീലനത്തെയും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. ഇന്ന് ഈ കാലയളവിലൊക്കെ നാം നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ നൂതന പദ്ധതികളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കാറുണ്ട്. ആത്മീയ പരിശീലനവും ആത്മീയതയിൽ അധിഷ്ഠിതമായ അച്ചടക്കത്തിൻ്റെ ബോധനവും നമ്മുടെ മക്കൾക്ക് നാം പകർന്നു കൊടുക്കാറുണ്ടോ? അതിൻ്റേതായ പ്രതിസന്ധികൾ പലപ്പോഴും നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ചിന്തകൻ എഴുതുന്നുണ്ട്, God give us a brain and how to use it well. കുറച്ച് ഡാറ്റായോ ഇൻഫർമേഷൻസോ കുത്തി നിറയ്ക്കുന്ന ഇടം മാത്രമല്ല തലച്ചോറ്. നമ്മുടെ ബുദ്ധിയുടെ ഫ്ലേവർ ദൈവസ്നേഹമായിരിക്കണം. ബുദ്ധിയെ ഭക്തി കൊണ്ട് പൊതിയണം. മനുഷ്യ സ്നേഹത്തോടെയും പ്രപഞ്ച സ്നേഹത്തോടെയും ഇടപെടാൻ നമുക്ക് സാധിക്കണം. വേദശാസ്ത്രത്തിൽ ഫ്രീ will എന്നൊന്നുണ്ട്. ദൈവം നമുക്ക് തലച്ചോറിനെ തന്നു. അത് ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മളിൽ അധിഷ്ഠിതമാണ്. അത് എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി രൂപപ്പെടുന്നത്. ഒരു ചിന്ത ഇങ്ങനെയാണ്: കൈകൾ കൊണ്ട് ജോലി ചെയ്യുന്നവൻ തൊഴിലാളി, കൈയും തലച്ചോറും ഉപയോഗിക്കുമ്പോൾ കരകൗശല വിദഗ്ധൻ, കൈകളും തലച്ചോറും ഹൃദയവും ഉപയോഗിക്കുമ്പോൾ ഒരു കലാകാരൻ രൂപപ്പെടുന്നുവെന്ന്. നിശ്ചയമായും ജീവിതം ഒരു ക്രിയാത്മകതയാണ്. ജീവിതത്തിൽ ഹൃദയം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് അത് വരണ്ടതായി മാറുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബാല്യവും കൗമാരവും നല്ല മൂല്യങ്ങൾ സംശീകരിക്കാനും നല്ല പരിശീലനം നൽകാനുമുള്ള തലമായിട്ട് നാം കാണണം. ജീവിതത്തിൻ്റെ തിരക്കിനും ധൃതിക്കും പണസമ്പാദനത്തിനും നടുവിൽ കുഞ്ഞുങ്ങളെയും കൗമാരക്കാരെയും നാം മറന്നു പോകരുത്. നമ്മുടെ ക്വാളിറ്റി ടൈം അവർക്ക് വേണ്ടി മാറ്റിവെക്കണം. വിവേകമുള്ളൊരു തലമുറയാണ് നമുക്ക് രൂപപ്പെടുത്താനുള്ളത്. സദൃശവാക്യങ്ങൾ ഒന്നാം അധ്യായം ഏഴാം വാക്യം, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു, ഭോഷന്മാരോ ജ്ഞാനവും പ്രബോധനവും നിരസിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, അവിടുന്ന് ഞങ്ങൾക്ക് പകർന്നു തന്ന ഈ ജീവിതത്തിനായിട്ട് സ്തോത്രം. ദൈവകൃപയിൽ ശരണപ്പെട്ട് ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. തമ്പുരാനെ, ബുദ്ധിയിൽ ദൈവവിചാരം നിറച്ച് വിവേകത്തോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ തലച്ചോറിൽ വിവരങ്ങളും അറിവുകളും കുത്തിവെക്കുക എന്നതിനപ്പുറത്ത് മനുഷ്യജീവിതത്തെ സമഗ്രതയോടെ സമീപിക്കുന്ന നല്ല വ്യക്തിത്വങ്ങളായി അവരെ വളർത്തുവാൻ നിന്റെ പരിശുദ്ധാത്മജ്ഞാനം പകരണമേ. ഒരു കുഞ്ഞു പോലും ഈ ലോകത്തിൻ്റെ ഇരുട്ടിൽ നഷ്ടപ്പെട്ടു പോകാതിരിപ്പാൻ അവിടുത്തെ കൃപ ചൊരിയണമേ. ഭാരങ്ങളിലും പ്രയാസങ്ങളിലും അനുഭവിക്കുന്ന മാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെയും പ്രത്യേകമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിന്റെ സൗഖ്യവും സമാധാനവും പ്രത്യാശയും അവർക്ക് പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.